വഴിമാറി ചിന്തിക്കണം. ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ലോകം വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കോമ്പറ്റീഷൻസ് അത്രമാത്രം കൂടുതലാണ്. നമ്മൾ ഒരാൾ ഡോക്ടറായാൽ അതിൻ്റെ കൂടെയുള്ള എല്ലാ ആളുകളും ഡോക്ടറാകുക, അല്ലെങ്കിൽ ഒരാൾ എഞ്ചിനീയർ ആയാൽ അതിൻ്റെ കൂടെ കുറേ ആളുകൾ എഞ്ചിനീയർ ആകുക, അല്ലെങ്കിൽ പഠിച്ച സെയിം കോഴ്സുകൾ പഠിക്കുക എന്നുള്ളത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം ആ ഒരു വിജയം നമ്മൾ കണ്ടതുകൊണ്ട് തന്നെ അതേ സെയിം ട്രാക്കിലോട്ട് പോകുന്നൊരവസ്ഥ. ഇപ്പം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഡോക്ടറിൻ്റെ പ്രൊഫഷൻ ആണെങ്കിൽ പോലും സാലറി ആണെങ്കിലും അതുപോലെ ജോബിൻ്റെ ഓപ്പർച്യൂണിറ്റി നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഒരു ട്രെൻഡ് നോക്കുവാണെങ്കിൽ പണ്ടത്തെ പോലെ അല്ല, കുറച്ചും കൂടെ സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പം നമ്മൾ ആക്ച്വലി മനസ്സിലാക്കേണ്ടത് ചെറിയ വഴി മാറി ചിന്തിക്കണമെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി സേഫ്റ്റി എന്നുള്ളൊരു രീതിയിൽ ഒരു കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ബാച്ചിലർ കോഴ്സോ ഏതെങ്കിലും, ഇപ്പോൾ അതൊരു എഞ്ചിനീയർ ആവാം അല്ലെങ്കിൽ ഡോക്ടർ ആവാം. ഡോക്ടറിൻ്റെ ഫീൽഡിൽ ഫീൽഡിൽ തന്നെ പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പം A I in doctor field ഇറങ്ങുന്നുണ്ട്, ഡാറ്റാ സയൻസ് ഡോക്ടർ ഫീൽഡിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള ക്ലാസ്സുകളുണ്ട്, അല്ലെങ്കിൽ ടോക്സിക്കോളജി ക്ലാസ്സുകൾ, അങ്ങനെ പറഞ്ഞ് പലതരത്തിലുള്ള വ്യത്യസ്തമായ തരത്തിലുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒബ്സ്റ്റക്കിൾസും അതുപോലെ ഓപ്പർച്യൂണിറ്റീസും തമ്മിൽ മനസ്സിലാക്കുക. പല ഒബ്സ്റ്റക്കിൾസും നമുക്ക് വരും. ഒബ്സ്റ്റക്കിൾ എന്ന് പറഞ്ഞാൽ പ്രോബ്ലംസ് ആണ്. പല പ്രോബ്ലംസ് നമ്മൾ വരുമ്പോൾ നമ്മൾ നിരാശരാകും, അല്ലെങ്കിൽ നമ്മളതിനെ ഒരു വിഷമമായിട്ടാണ് കാണാറുള്ളത്. ഈ ഒബ്സ്റ്റക്കിൾസിനെ ഓപ്പർച്യൂണിറ്റീസ് ആക്കുന്നവരാണ് വിജയിക്കുന്നതെന്ന് പറയുന്നത്. അതായത് പലതരത്തിലുള്ള ഒബ്സ്റ്റക്കിൾ വരുമ്പോൾ അത് എങ്ങനെ സോൾവ് ചെയ്യും, എത്ര സ്മാർട്ടായിട്ട് സോൾവ് ചെയ്യും, അല്ലെങ്കിൽ എത്ര ഫാസ്റ്റായിട്ട് അത് സോൾവ് ചെയ്യുന്ന വ്യക്തികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, വിജയി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നേറിക്കൊണ്ട് പോയിക്കോ പോകുമ്പോൾ സമയത്ത് പലതരത്തിലുള്ള പ്രോബ്ലം വരും. നമ്മൾ സാധാരണ എന്ത് ചെയ്യും, നമ്മൾ പ്രോബ്ലത്തിൽ നിന്ന് മാറി ചലിക്കാനായിട്ട് നോക്കും, അതിനെ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കാറില്ല, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം സോൾവ് ചെയ്യാനായിട്ട് നോക്കും. ആ ഒരു സോൾവ് ചെയ്യുന്ന ഒരു കാര്യത്തിനെ മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ആവശ്യമുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആ സോൾവ് ചെയ്തൊരു പ്രശ്നം മാർക്കറ്റിൽ ആവശ്യമുണ്ടെങ്കിൽ അത് ജനറേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ യു കെ പോയി പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ബാഗ് കാണുകയുണ്ടായി. ആ ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമർജൻസി ജംപ് കിറ്റാണ്. ഈ എമർജൻസി ജംപ് കിറ്റിനകത്ത് ഏകദേശം നൂറോളം എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, അതായത് ജീവൻ രക്ഷാ മാർഗങ്ങളും അതുപോലെ തന്നെ മെഡിസിൻസും ഉണ്ടായിരുന്നു. അപ്പം ഞാനത് എന്തുകൊണ്ടും ഇന്ത്യയിൽ അത് ആവശ്യമുണ്ടെന്ന് കരുതി അതിൻ്റെ വില ചോദിച്ചു. വില ചോദിച്ചപ്പോഴാണ് എട്ട് ലക്ഷം അതുപോലെ പത്ത് ലക്ഷം വരെ വിലയുള്ള ബാഗുകളാണ് അതെല്ലാം. പക്ഷേ ബാഗിൻ്റെ അകത്ത് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ ബാഗിൻ്റെ കോസ്റ്റ് തന്നെ വളരെ എക്സ്പെൻസീവാണ്. അത്രമാത്രം ക്വാളിറ്റിയുള്ള ബാഗൊക്കെയാണ്. പക്ഷെ ഒരു കാരണവശാലും നമുക്കത് ഇന്ത്യയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വിജയിക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം അത്രമാത്രം കോസ്റ്റ് ആയതുകൊണ്ട് അഫോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല മിക്ക ഹോസ്പിറ്റൽസിലും. ആ സമയത്താണ്, ഏകദേശം ഒരു പന്ത്രണ്ട് വർഷം മുമ്പുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ കൂടെയുള്ള വിനു എന്നുള്ള ഒരു പാരാമെഡിക് ഉണ്ട്, എൻ്റെ കൂടെ എപ്പോഴും ഉള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് പല ആളുകൾക്കും. അദ്ദേഹവുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഒരു ബാഗ് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തു. അതിനുശേഷം പല ആളുകളെയും ഈ ബാഗ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ബാഗ് തയ്യാറാക്കുന്ന പല ആളുകളെയും പോയി കാണുകയുണ്ടായി. അങ്ങനെ അവസാനം ഒരു ചെറിയ ഒരു കമ്പനിക്കാരാണ് ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഏകദേശം ഒരു ആറെട്ട് മാസം എടുത്ത് നമ്മൾ ആ ബാഗ് ഡെവലപ്പ് ചെയ്തു.
അത് ഏകദേശം പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഇറക്കാനായിട്ട് പറ്റി. അപ്പോൾ ഒന്ന് ആലോചിക്കണം, പത്ത് ലക്ഷത്തിൽ കിടന്ന സാധനമാണ് പതിനായിരം ചെലവിൽ മാത്രമായിട്ട് എനിക്ക് ഇറക്കാനായിട്ട് പറ്റിയത്. ഇത് ആസ്റ്റർ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള പല ഹോസ്പിറ്റലുകൾ, പിന്നെ ബാംഗ്ലൂരുള്ള ഹോസ്പിറ്റൽസ് എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയുണ്ടായി. കുറേ നാളുകൾ ഈ ബാഗുകൾ ഉണ്ടാക്കി. പിന്നെ പലരും ആ ബാഗുകൾ പിന്നെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. ആദ്യം വാങ്ങിച്ച ആളുകളിലെല്ലാം ഞാൻ പേര് വരെ എഴുതി വെച്ചിട്ടുണ്ട്. Dr Danish ജം കിറ്റ് എന്നാണ് അതിൻ്റെ പേരൊക്കെ ഇട്ടിരുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ തിരിച്ച് ചിന്തിക്കുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇതൊരു പ്രോബ്ലം ആയിരുന്നു. ഈ പ്രോബ്ലം ചെറിയൊരു പ്രോബ്ലം, ആർക്ക് വേണമെങ്കിലും അത് സോൾവ് ചെയ്യായിരുന്നു. പക്ഷേ ആരും സോൾവ് ചെയ്തില്ല. അതുകൊണ്ടാണ് അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറിയത്. അങ്ങനെയാണ് നമ്മൾ ഓരോ സമൂഹത്തിലെ ഓരോ ആവശ്യത്തിനായിട്ട് ഓരോരോ കാര്യം ചെയ്തത്. നമുക്ക് വളരെ ഇടുങ്ങിയ സ്ഥലങ്ങളിലൂടെ ആംബുലൻസിന് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആംബുലൻസ് എത്തുകയാണെങ്കിൽ തന്നെ വളരെ ലേറ്റ് ആയിട്ടാണ് പല സ്ഥലങ്ങളിലും എത്തിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ബൈക്ക് ആംബുലൻസ് ആദ്യമായിട്ട് ഇറക്കുകയുണ്ടായി. ബൈക്ക് ആംബുലൻസ് അവിടെ എത്തുകയും ഈ പാരാമെഡിക് ഈ ബാഗുമായിട്ട് എത്തി ആവശ്യമുള്ള കാര്യങ്ങൾ ആ രോഗിക്ക് ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്യും. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കുമ്പോഴായിരിക്കും ആ സ്ഥലത്ത് ആംബുലൻസ് എത്തുന്നത്, അല്ലെങ്കിൽ പേഷ്യൻ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം എത്തുന്നത്. അപ്പം അത് തന്നെ വളരെ സ്വീകാര്യമായിരുന്നു. പല ആളുകളെയും നമുക്ക് ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റി. നിങ്ങളിങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്ത എല്ലാ ഇന്നോവേഷൻസും എണ്ണി പറയാനാണെങ്കിൽ ഇനി ഏകദേശം കുറേ ഉണ്ട്. ഒരു പത്തോളം കാര്യങ്ങൾ തന്നെ എനിക്ക് എടുത്തെടുത്ത് പറയാനായിട്ട് പറ്റും. ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ തിരിച്ച് ചിന്തിക്കുവാണെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് അവിടെ മനസ്സിലാക്കുകയും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് എപ്പോഴും ഒരു വിജയിയായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇത് ഞാനൊരു എൻ്റെ ഒരു ജീവിതത്തിലെ രണ്ട് എക്സാമ്പിൾ വെച്ച് പറഞ്ഞതാണ്. ധാരാളം എക്സാമ്പിൾ എനിക്ക് പറയാൻ പറ്റും. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേയിലെ എമർജൻസി റൂം കൊണ്ടുവന്ന ഞാനാണ്. അതായത് പല റെയിൽവേ സ്റ്റേഷനുകളിലും മരണങ്ങൾ സംഭവിക്കുന്നു. ട്രെയിനുകളിൽ നിന്ന് പല പേഷ്യൻസും ഹാർട്ട് അറ്റാക്ക് വന്നതിന് ശേഷം പേഷ്യൻറ്റിനെ സേവ് ചെയ്യാനുള്ള സമയമെടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ട് റെയിൽവേ ആയിട്ട് ഡിസ്കസ് ചെയ്ത് നമുക്കൊരു റൂം, റെയിൽവേ എമർജൻസി റൂം കൊണ്ടുവന്നുകൂടാ എന്നൊരു ചിന്ത വന്നിട്ടാണ് തിരുവനന്തപുരത്താണ് ആദ്യമായിട്ട് റെയിൽവേ എമർജൻസി റൂം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയതെല്ലാം ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് എങ്ങനെ അത് സോൾവ് ചെയ്യാമെന്ന് ചിന്തിച്ചതുകൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങുക. വളരെ ഈസിയാണ്, നമ്മൾ വിചാരിക്കുന്ന അത്രയും പാടുള്ള കാര്യമൊന്നുമല്ല. ഒരു സമയത്തുമ്പം നിങ്ങൾ പല ആളുകളുമായിട്ട് ഒരുമിച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യം പ്രാവർത്തികമാക്കാനായിട്ട് പറ്റും. വലിയ എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ വലിയ പൈസ വേണമെന്നോ അല്ലെങ്കിൽ ഒത്തിരി ബുദ്ധി വേണമെന്നോ ഒന്നും ഇവിടെ കാര്യമില്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങളുടെ ഇൻട്രസ്റ്റ്, ആ ഒരു താല്പര്യം, അതാണ് ഇമ്പോർട്ടൻറ്റ്. താല്പര്യമില്ലെങ്കിൽ നമുക്ക് സാധാരണ ഒരു ജീവിതം ജീവിച്ച് സാധാരണ ഒരു വ്യക്തിയെ പോലെ നമുക്ക് കടന്നു പോകാം. പക്ഷേ എന്തെങ്കിലും മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു സമൂഹത്തിലൊരു വ്യത്യസ്തനായിട്ട് നിങ്ങൾക്ക് നിലനിൽക്കാനായിട്ട് പറ്റും. നിങ്ങൾ എപ്പോഴും ഒരു സ്ഥാനം നിങ്ങളുടെ സമൂഹത്തിലുണ്ടായിരിക്കും. ഇത് മറ്റുള്ളവർക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.